നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കൈക്കൂലിയായി ഇരുപത് ലക്ഷം രൂപ വാങ്ങി ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. വയനാട് ദുരന്തം: മുണ്ടക്കൈയിലും ചൂരൽമലയിലും നാളെ ജനകീയ തിരച്ചിൽ, മുഖ്യമന്ത്രി. വംഗനാടിന്റെ പോരാളിക്ക് വിട, ബുദ്ധദേബ് ഭട്ടാചാര്യ അന്തരിച്ചു. ക്വാറികൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണോ ഉരുൾപൊട്ടൽ സംഭവിച്ചതെന്ന രീതിയിലുള്ള പ്രശ് പ്രചാരണങ്ങൾ വസ്തുതാവിരുദ്ധം, മന്ത്രി പി രാജീവ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അമ്പത് ലക്ഷം രൂപ നൽകി. അഴീക്കൽ തുറമുഖം ഗോഡൌൺ നിർമ്മാണത്തിനായി അഞ്ചു കോടി രൂപയുടെ ഭരണാനുമതി നൽകി മന്ത്രി വി എൻ വാസവൻ. വയനാടിനൊപ്പം ഒരു കോടി രൂപയുടെ ചെക്ക് ചിരഞ്ജീവി മുഖ്യമന്ത്രിക്ക് കൈമാറി. അങ്കമാലി ശബരി റെയിൽപാത കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതം, മുഖ്യമന്ത്രി. സ്കാൻ ചെയ്യൂ, പരാതികളും നിർദ്ദേശങ്ങളും പറയൂ, ക്യു ആർ കോഡുമായി ഡി ടി പി സി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടറെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. സന്ദീപ് സിംഗ് യാദവിനെയാണ് അറസ്റ്റ് ചെയ്തത്. മുംബൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജ്വല്ലറി ഉടമയോട് ഇരുപത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതിയിലാണ് അറസ്റ്റെന്ന് സി ബി ഐ വൃത്തങ്ങൾ അറിയിച്ചു. ഓഗസ്റ്റ് മൂന്ന്, നാല് ദിവസങ്ങളിൽ ജ്വല്ലറികളിൽ ഇ ഡി തെരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെ സന്ദീപ് സിംഗ് യാദവ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും നൽകിയില്ലെങ്കിൽ ജ്വല്ലറി ഉടമയുടെ മകനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതുമാണ് പരാതി. ഡൽഹി ലജ്പത് നഗർ ഏരിയയിൽ നിന്നുമാണ് സന്ദീപിനെ അറസ്റ്റ് ചെയ്തത്. മുതിർന്ന സി പി എം നേതാവും പശ്ചിമബംഗാൾ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ എൺപത് അന്തരിച്ചു. ദീർഘകാലമായി ചികിത്സയിലായിരുന്നു. തെക്കൻ കൊൽക്കത്തയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ വ്യാഴാഴ്ച രാവിലെ എട്ട് ഇരുപതോടെയായിരുന്നു അന്ത്യം. ബാലിഗഞ്ച് ഏരിയയിലെ രണ്ട് മുറികളുള്ള ഒരു ചെറിയ സർക്കാർ അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചിരുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു. C O P D, chronic obstructive pulmonary disease, വാർദ്ധക്യ സഹജമായ മറ്റു രോഗങ്ങൾ കാരണം അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് കുറച്ചു കാലമായി സജീവമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് ഒന്നിന് വടക്കൻ കൊൽക്കത്തയിൽ ഭട്ടാചാര്യ ജനിച്ചത്. തൊള്ളായിരത്തി അറുപത്തി ആറിൽ സി പി ഐ എമ്മിൽ പ്രാഥമിക അംഗമായി. തൊള്ളായിരത്തി അറുപത്തെട്ടിൽ പശ്ചിമബംഗാൾ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയായി. എഴുപത്തൊന്നിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായി. എൺപത്തിരണ്ടിൽ സെക്രട്ടേറിയറ്റ് അംഗമായി. എൺപത്തിനാല് മുതൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി സ്ഥിരം ശ്രേണിതമാണ്. തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി. രണ്ടായിരം മുതൽ പൊളിറ്റ് ബ്യൂറോ അംഗത്വം. തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കോസിപ്പുരിൽ നിന്ന് ആദ്യമായി നിയമസഭാ അംഗമായി. തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പരാജയപ്പെട്ടെങ്കിലും അതേ വർഷം തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മന്ത്രിയായി. തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊണ്ണൂറ്റാറ് കാലത്തിൽ വാർത്താവിനിമയ സാംസ്കാരിക വകുപ്പും തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി ഒൻപത് കാലത്ത് ആഭ്യന്തരവും കൈകാര്യം ചെയ്തു. സ്ഥാനം ആ, ജ്യോതി ബസു സ്ഥാനമൊഴിഞ്ഞ തുടർന്നാണ് മുഖ്യമന്ത്രിയായത്. പശ്ചിമബംഗാളിന്റെ വ്യവസായവൽക്കരണത്തിൽ ശക്തമായ നിലപാടുകൾ എടുത്തു. ഭാര്യ മീര, മക്കൾ സുചേതന.
മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്താനായി പ്രദേശത്ത് നാളെ ജനകീയ തിരച്ചിൽ നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ നടത്തുക. ക്യാമ്പിൽ കഴിയുന്നവരെ വാഹനങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മറ്റ് സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പമാണ് പ്രദേശത്തേക്ക് കൂടെ എത്തിക്കുക. ആറ് മേഖലകളിലായി തിരിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. സാധ്യമായ മാർഗങ്ങളെല്ലാം ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നതെന്നും ബന്ധുക്കളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ആരെയെങ്കിലും കണ്ടെത്താനാകുമോ എന്ന അവസാന അവസാനവട്ട പരിശ്രമമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വയനാട്ടിൽ ഇന്നും തിരച്ചിൽ തുടരുകയാണ്. ശനിയാഴ്ച പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കും. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ദുരന്ത തീവ്രത പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒമ്പത് അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറി രാജീവ് കുമാറാണ് ടീം ലീഡർ. സമഗ്രമായ പുനരധിവാസ പാക്കേജുകളാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ഇതുവരെയുള്ള നില നോക്കിയാൽ കേന്ദ്രത്തിൽ നിന്നും അനുകൂലമായ നിലയിലാണുള്ളത്. ദുരന്തബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കുകയും പുനരധിവാസം ഉറപ്പുവരുത്തുകയും വേണം. അതിനായി ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ടതിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്രത്തിൽ നിന്നും സഹായം ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് വിശദമായ കത്ത് എഴുതിയിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനെ തുടർന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മരണങ്ങളാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. മേപ്പാടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തെട്ടും നിലമ്പൂരിൽ നിന്നും ഏഴ് എഴുപത്തിയേഴ് മൃതദേഹങ്ങളും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനു പുറമെ വിവിധ ഇടങ്ങളിൽ നിന്നായി മേപ്പാടിയിൽ നിന്നും മുപ്പത്, നിലമ്പൂരിൽ നിന്നും നൂറ്റി അറുപത്തഞ്ച് എന്നിങ്ങനെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ശരീരഭാഗങ്ങളും കണ്ടെത്തി. കണ്ടെടുക്കുന്ന ശരീരഭാഗങ്ങൾ തൊണ്ണൂറ് ശതമാനം അതിനു മുകളിലോ ഉണ്ടെങ്കിൽ അത് ഒരു മൃതദേഹമായി കണക്കാക്കുന്നതാണ് രീതി. തൊണ്ണൂറ് ശതമാനത്തിൽ കുറഞ്ഞതാണെങ്കിൽ അതിനെ ശരീരഭാഗമായാണ് കണക്കാക്കുക. ഒരാളുടെ തന്നെ ശരീരഭാഗങ്ങൾ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ ഭാഗങ്ങളും പ്രത്യേകമായി കിട്ടിയിട്ടുണ്ടാകും. ഇതെല്ലാം ഇപ്പോൾ തിരിച്ചറിയുക പ്രയാസമാണ്. അതിനാൽ എല്ലാ ശരീരഭാഗങ്ങളുടെയും തിരിച്ചറിഞ്ഞതുൾപ്പെടെയുള്ള എല്ലാ മൃതദേഹങ്ങളുടെയും ഡി എൻ എ സാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം മുഴുവനും വന്ന ശേഷം മാത്രമേ മൃതദേഹങ്ങളുടെ കൃത്യമായ എണ്ണം കണക്കാക്കാനാകൂ. പ്രദേശത്ത് നിന്നും കാണാതായ നൂറ്റി മുപ്പത്തൊന്ന് പേരുടെ പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലഭിച്ച ശരീരഭാഗങ്ങളുടെ എണ്ണം മരിച്ചവരുടെ എണ്ണമായി പറയുന്നത് ശാസ്ത്രീയമായി ശരിയല്ല. സൈന്യത്തിന്റെ ഭാഗമായുള്ള മിലിറ്ററി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നിർമ്മിച്ച ബെയിലി പാലം ദൗത്യത്തിൽ നിർണായകമായിരുന്ന military agency grouping group electronics and mechanical engineers branch, territorial army, defence security corps, navy, coast guard എന്നിവരുൾപ്പെട്ടതായിരുന്നു. അവിടെ ക്യാമ്പ് ചെയ്യുന്ന മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സൈന്യത്തിന് യാത്രയയപ്പ് നൽകിയതായും മുഖ്യമന്ത്രി അറിയിച്ചു.
ക്വാറികൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് വയനാട് ഉരുൾപൊട്ടൽ സംഭവിച്ചതെന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന് മന്ത്രി പി രാജീവ്. ഇത്തരം പ്രചരണങ്ങളുടെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലാകുമെന്നും യഥാർത്ഥമെന്തെന്ന് യാഥാർത്ഥ്യമെന്തെന്ന് എല്ലാവരും അറിയണമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. സെൻസിറ്റീവായതും ജനങ്ങളെ ഭയപ്പെടുത്തുന്നതുമായ വാർത്തകൾ നടക്കുമ്പോൾ നടത്തേണ്ട ഗവേഷണം നടത്തിയില്ലെന്ന് വാർത്തകളുടെ അധികാരി ആധികാരികതയെ തകർക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷത്തിനിടെ കേരളത്തിലെ ക്വാറികളുടെ എണ്ണം മൂവായിരത്തി ഒരുന്നൂറ്റി നാലാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി നാലിൽ നിന്നും അഞ്ഞൂറ്റി അറുപത്തൊന്നായി കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാല് ക്വാറികൾ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പതിനഞ്ച് വർഷം വരെ കാലാവധിയുള്ള ക്വാറികളിൽ ലീസുള്ള നാനൂറ്റി പതിനേഴ് ക്വാറികളും മൂന്ന് വർഷം വരെ കാലാവധിയുള്ള ക്വാറിംഗ് പെർമിറ്റുള്ള നൂറ്റി നാൽപ്പത്തിനാല് ക്വാറികളും മാത്രമാണ് പ്രവർത്തിക്കുന്നത്. സെൻറ്റി സെൻസിറ്റീവായതും ജനങ്ങളെ ഭയപ്പെടുത്തുന്നതുമായ വാർത്തകൾ നൽകുമ്പോൾ നടത്തേണ്ട ഗവേഷണം നടത്തിയില്ലെന്നാണ് വാർത്തകളുടെ ആധികാരികതയെ തകർക്കുകയാണ്. Kerala State Disaster Management Authority തയ്യാറാക്കിയ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയെ സംബന്ധിച്ചുള്ള ഹസാർഡ് സോണേഷൻ മാപ്പ് നിലവിൽ വന്നതിനു ശേഷം വകുപ്പ് ഇത്തരം പ്രദേശങ്ങളിൽ യാതൊരു ഖനനാനുമതിയും നൽകിയിട്ടില്ലെന്നും പി രാജീവ് പറഞ്ഞു. News desk Azad media. Wayanad ദുരന്ത ബാധിതർക്കായി നൽകുന്ന ഒരു കോടി രൂപയുടെ ചെക്ക് തെലുങ്ക് താരം ചിരഞ്ജീവി മുഖ്യമന്ത്രിക്ക് കൈമാറി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് താരം ചെക്ക് കൈമാറിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചിരഞ്ജീവിയും മകൻ രാംചരണും ഒരു കോടി രൂപ നൽകുമെന്ന് നേരത്തെ പ്രചരിച്ചിരുന്നു. കേരളത്തിലെ പ്രകൃതിക്ഷോഭത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ വിയോഗത്തിൽ അതീവ അതീവമായ ദുഃഖിക്കുന്നു. സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി താനും രാംചരണും ചേർന്ന് ഒരു കോടി രൂപ നൽകുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ ജനതയ്ക്ക് കൈത്താങ്ങായി എത്തിയത്. ലോകത്തിലെ പല കോണിൽ നിന്നും നിരവധി പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നത്. തെന്നിന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ നിന്നും നിരവധി സഹായങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. ചലച്ചിത്ര താരം പ്രഭാസ് രണ്ട് കോടി രൂപ വാഗ്ദാനം ചെയ്തിരുന്നു. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്ന സഞ്ചാരികൾക്ക് അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ ക്യു ആർ കോഡുമായി ഡി ടി പി സി. പരാതികളും നിർദ്ദേശങ്ങളും പങ്കുവെക്കാനാണ് ഇത്തരമൊരു സംവിധാനം ഒരുക്കുന്നത്. ഡി ടി പി സി മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന പദ്ധതി സംസ്ഥാനത്ത് തന്നെ ആദ്യമാണ്. ക്യു ആർ കോഡുള്ള ബോർഡ് സ്കാൻ ചെയ്താണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. Payyambalam beach, Payyambalam park, Payyambalam sea path, Dharmadam beach, Dharmadam park, Pulluppikadavu tourism കേന്ദ്രം എന്നിവിടങ്ങളിൽ ക്യു ആർ കോഡ് സ്ഥാപിച്ചു വിജയിച്ചതിനെ തുടർന്നാണ് പദ്ധതി വ്യാപിപ്പിക്കുന്നത്. ഡി ടി പി സിയുടെ കീഴിലുള്ള വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ശുചിത്വം, ജീവനക്കാരുടെ പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഫീഡ്ബാക്കായി നൽകാം.
രണ്ടാം ഘട്ടമായി വയലപ്ര പാർക്ക്, ഏരക്കുണ്ട് വെള്ളച്ചാട്ടം, പഴശ്ശി ഉദ്യാനം, ചൂട്ടാട് ബീച്ച് പാർക്ക്, പാലക്കാട് സ്വാമിമഠം പാർക്ക്, പാലക്കയം ടൂറിസം കേന്ദ്രം, തലശ്ശേരി ഗുണ്ടട്ട് മ്യൂസിയം എന്നിവിടങ്ങളിൽ ആഗസ്റ്റ് പതിനഞ്ചിനകം ക്യു ആർ നിലവിൽ വരും. ചാൽ ബീച്ചിൽ സ്ഥാപിച്ച ക്യു ആർ കോഡിലൂടെ ബീച്ചിലേക്കുള്ള പ്രവേശന സമയം, സുരക്ഷിതമായി ബീച്ചിലിറങ്ങാൻ പ്രത്യേകമായി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം, ലൈഫ് ഗാർഡ് ഡ്യൂട്ടിയിലുള്ളവരുടെ വിവരങ്ങൾ, ബീച്ച് മാപ്പ്, ടാർ ടർട്ടിൽ ഹാച്ചറി തുടങ്ങിയ വിവരങ്ങൾ ലഭിക്കും. ഓരോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെയും പോരായ്മകളും പരാതികളും അറിഞ്ഞ് പരിഹാരം കാണാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരാശയം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ പറഞ്ഞു. ഫീഡ്ബാക്ക് വഴി ലഭിക്കുന്ന പരാതികൾ എല്ലാ ആഴ്ചകളിലും പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ ഡി ടി പി സിക്ക് നിർദ്ദേശം നൽകിയതായും അറിയിച്ചു. ഡി ടി പി സി നിർവാഹക സമിതി യോഗത്തിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ, ജില്ലാ പഞ്ചായത്ത് president P P Divya, T A Madhusoodanan M L A, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവർ ചേർന്ന് ക്യു ആർ കോഡ് പ്രകാശനം ചെയ്തു. Kannur city additional S P P K V Venugopal, D T P C നിർവാഹക സമിതി അംഗങ്ങളായ K T Sasi, K M Vijayan, Vijayan master, K Kamalakshan തുടങ്ങിയവർ സംബന്ധിച്ചു. News desk Azad media. Wayanad ദുരിതബാധിതരെ സഹായിക്കാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച് അമ്പത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. മുഖ്യമന്ത്രിയുടെ ചേംബറിൽ സംസ്ഥാന president T K Meerabai, general secretary P V Divakaran, treasurer P Babu എന്നിവർ ചേർന്നാണ് തുക നൽകിയത്. നിർവാഹക സമിതി അംഗങ്ങളായ B Ramesh, advocate V K Nandanan, C P Suresh Babu, Thiruvananthapuram ജില്ലാ president J Sivasankar, secretary G Shimji എന്നിവരും പങ്കെടുത്തു. ഒന്നാം ഘട്ടത്തിൽ നൽകിയ തുകക്ക് പുറമെ സർക്കാർ സഹകരണത്തോടെ ദുരിതബാധിത മേഖലയിലെ വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും അക്കാദമിക് നിലവാരം വർദ്ധിപ്പിക്കാനും വിപുലമായ പദ്ധതികളും നടപ്പാക്കും. News desk Azad media. Azhikkal തുറമുഖത്തിന് ഗോഡൌൺ നിർമ്മാണത്തിനായി അഞ്ചര കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായി സഹകരണം തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. K B Sumesh M L എയുടെ അഴീക്കൽ തുറമുഖം സന്ദർശിച്ച ശേഷം അവിടെ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏതൊരു തുറമുഖത്തിനും അത്യാവശ്യമായ ഗോഡൌണിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട കാര്യങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഴീക്കൽ തുറമുഖത്തിലെ ഡ്രഡ്ജിംഗ് പ്രവർത്തനങ്ങൾ മൺസൂൺ കഴിഞ്ഞ് ആരംഭിക്കും. നിലവിലെ രണ്ടര മീറ്റർ ആഴം നാല് മീറ്ററിൽ കൂടുതലായി ഉയർത്താൻ സാധിക്കും. തുറമുഖത്തിന് ശുദ്ധജലം ഉറപ്പാക്കുവാൻ രണ്ടു കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തത് അഴീക്കൽ, ബേപ്പൂർ, കൊല്ലം തുറമുഖങ്ങളുടെ വികസന കുതിപ്പിന് കാരണമാകുമെന്നും മദർഷിപ്പിൽ വിഴിഞ്ഞത്ത് വരുന്ന കണ്ടെയ്നറുകൾ ഈ തുറമുഖത്തിലേക്ക് അയക്കാൻ സാഹചര്യങ്ങൾ വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിനുവേണ്ടിയുള്ള ഡ്രഡ്ജിംഗ് പോലുള്ള അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ക്രൂയിസ് ഷിപ്പ് സർവീസ് കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം കൊച്ചി, ബേപ്പൂർ, അഴീക്കൽ എന്നിവയെ ബന്ധിപ്പിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് ആയിരത്തി ഇരുന്നൂറ് പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് കപ്പൽ യാത്രാ സംവിധാനം ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഭാവിയിൽ ഇത്തരം സർവീസുകൾ ബേപ്പൂർ പോലുള്ള തുറമുഖങ്ങളെ ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും കോഴിക്കോട് ചേംബർ ഓഫ് കൊമേഴ്സുമായി ഈ മാസം തന്നെ ചർച്ചകൾ നടത്തി ഏറ്റവും അടിയന്തരമായ കാർഗോ സർവീസ് ആരംഭിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് മന്ത്രി പറഞ്ഞു. തുറമുഖ വകുപ്പ് മന്ത്രിയായി ചുമതലയെടുത്തതിനു ശേഷം ആദ്യമായിട്ടാണ് മന്ത്രി അഴീക്കൽ പോർട്ട് സന്ദർശിച്ചത്. News desk Azadi media.
Railway വികസനത്തിന് കേരളം സഹകരിക്കുന്നില്ല എന്ന കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്കമാലി ശബരി റെയിൽപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി പാർലമെന്റിൽ നൽകിയ മറുപടി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതാണ്. റെയിൽവേയുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ നിന്നുള്ള ഒരു തരത്തിലെ ഒളിച്ചോട്ടമാണിതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടിലെ റെയിൽവേ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് അങ്കമാലി ശബരിപാത. എല്ലാവിധ പിന്തുണയും ഇക്കാര്യത്തിൽ സംസ്ഥാനം നൽകിയതാണ്. അലൈൻമെന്റ് അംഗീകരിച്ചു. അങ്കമാലി മുതൽ രാമപുരം വരെയുള്ള എഴുപത് കിലോമീറ്ററിൽ സ്ഥലം ഏറ്റെടുക്കൽ ആരംഭിക്കുകയും ചെയ്തതാണ്. പദ്ധതി ചെലവിന്റെ അൻപത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കാമെന്നും ഉറപ്പു നൽകി. പദ്ധതിയുമായി മുന്നോട്ട് പോകാതെ അലംഭാവം കാണിച്ചത് കേന്ദ്ര സർക്കാരും റെയിൽവേ വകുപ്പുമാണ്. കേന്ദ്രത്തിന്റെ കാലതാമസം കാരണം ശബരിപാതയുടെ എസ്റ്റിമേറ്റിൽ വൻ വർധനവുണ്ടായി. ആദ്യ എസ്റ്റിമേറ്റ് പ്രകാരം രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയായിരുന്നു. അത് പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടിയായി. മുപ്പത്താറ് ശതമാനം വർധന. ഇതിന്റെ ഭാരവും സംസ്ഥാനം വഹിക്കാനാണ് കേന്ദ്രം സ്വീകരിച്ച നിലപാട്. ചെങ്ങന്നൂർ പമ്പ റെയിൽപാത ഉൾപ്പെടെ ഒരു പുതിയ പദ്ധതിക്കും സംസ്ഥാനം എതിരല്ല. ചെങ്ങന്നൂർ പമ്പ പാതയ്ക്കായി സംസ്ഥാനത്തുള്ള ഇതുവരെ കേന്ദ്ര ഗവൺമെന്റ് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരു പദ്ധതിയും കേരളത്തിനായി പ്രത്യേകമായി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള തലശ്ശേരി, നഞ്ചങ്കോട്, നിലമ്പൂർ, മൈസൂർ, അങ്കമാലി, ശബരി എന്നീ പാതയ്ക്ക് ഒരു തുകയും അനുവദിച്ചില്ല. എന്നാൽ നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കാതെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം തയ്യാറായത്. ഇത് ശരിയായില്ല. അങ്കമാലി ശബരി പാതയ്ക്കായി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചെന്നും എന്നാൽ കേരളം അത് ചെലവഴിച്ചില്ല എന്നുമാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി പാർലമെന്റിൽ പറഞ്ഞത്. ഇത് തികച്ചും തെറ്റായ പ്രസ്താവനയാണ്. കേരളത്തിലാകെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കായി നൽകിയ തുകയാണ് ശബരി റെയിൽപാതയ്ക്കായി നീക്കിവെച്ചു എന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞു. തിരുവനന്തപുരം മുതൽ പാറശാല വരെ ഉള്ള പാതയ്ക്ക് നാൽപ്പത്തൊമ്പത് ദശാംശം അഞ്ച് ഹെക്ടർ ഏറ്റെടുത്ത് റെയിൽവേക്ക് കൈമാറാനായി മറ്റു നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ അനുവദിച്ച ഇരുന്നൂ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ മൂന്ന് പാതയ്ക്ക് ചേർത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്. ശബരിപാതയിൽ അനങ്ങാപ്പാറ സമീപനം ആരുടേതാണെന്ന് വ്യക്തമാണ്. സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ ഒരു വീഴ്ചയും അലംഭാവവും ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. റെയ്ഡ്കോ ഫുഡ്സ് വെബ്സൈറ്റ് റെയ്ഡ്കോ പുരപ്പുറ സോളാർ പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. നൂതന സാങ്കേതികവിദ്യയുടെയും വിവര സാങ്കേതികവിദ്യയുടെയും അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ലോകം കുതിച്ചു പായുമ്പോൾ അതിനനിവാര്യമായ മാറ്റങ്ങൾ നടപ്പിലാക്കിയ റെയ്ഡ്കോയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു. മാവിലായി റെയ്ഡ്കോ കറി പൗഡർ ഫാക്ടറിയിൽ നടന്ന ചടങ്ങിൽ റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മാവിലായി കറി പൗഡർ ഫാക്ടറിയിലെ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കൽ ഉദ്ഘാടനം K V Sumesh M L A നിർവഹിച്ചു. റെയ്ഡ്കോ മട്ടന്നൂർ ഫുഡ് കാനിംഗ് യൂണിറ്റിലെ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. റെയ്ഡ്കോ റിംഗ് കമ്പോസ്റ്റ് ലോഷൻ വിപണിയിലിറക്കൽ ഉദ്ഘാടനം M T D C chairman P V Govindan നിർവഹിച്ചു. Thalassery panchayat president A V Sheeba, മുൻ M L A K K Narayanan, Raidco chief executive officer V Ratheeshan, K Pushpaja, C P Manoj Kumar, C V Jayadev, K C Baiju, O Rameshan, Vasu Thottathil, K K Gangadharan, M K Rakesh തുടങ്ങിയവർ സംസാരിച്ചു.
ഓണം ഖാദി മേളയിൽ നവീകരിച്ച ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമും ഉദ്ഘാടനം ചെയ്തു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേള ഇരുപത്തിനാലിന്റെ ജില്ലാതല ഉദ്ഘാടനവും ഖാദി ടവറിൽ പ്രവർത്തിക്കുന്ന ആധുനിക രീതിയിൽ നവീകരിച്ച ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിന്റെ ഉദ്ഘാടനവും സഹകരണ തുറമുഖ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഖാദിക്ക് പുതുജീവൻ നൽകാൻ സാധിച്ചെന്നും ഇപ്പോൾ ഖാദിയുടെ സുവർണ കാലഘട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിലും ഉപഭോക്താക്കൾക്ക് സ്വീകാര്യമായ രീതിയിലും ആകർഷകമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കാൻ ഖാദി ബോർഡിന് കഴിഞ്ഞത് അഭിനന്ദനാർഹമായ കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്ര അനാച്ഛാദനവും നൂതന ഖാദി ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കലും രജിസ്ട്രേഷൻ മ്യൂസിയം പുരാ രേഖ പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം ഖാദി വസ്ത്രങ്ങൾ ധരിക്കാൻ തീരുമാനമെടുത്ത പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഖാദി ഉൽപ്പന്നങ്ങൾ മന്ത്രി ചടങ്ങിൽ കൈമാറി. ജില്ലാ ഖാദി വ്യവസായ ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കും അന്തരിച്ച പശ്ചിമബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യക്ക് ചടങ്ങിൽ അനുശോചനം രേഖപ്പെടുത്തി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്ത് ആദ്യ വിൽപ്പന നടത്തി. സമ്മാന കൂപ്പൺ വിതരണം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ഖാദി വസ്ത്രങ്ങൾക്ക് കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ ഡിസൈൻ നൽകാൻ സാധിക്കുന്ന ഇലക്ട്രോണിക് ജക്കാർഡ് ജില്ലാ പഞ്ചായത്ത് ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന് കൈമാറിയതായി യോഗത്തിൽ പ്രസിഡന്റ് അറിയിച്ചു. വെള്ളോറ വനിതാ സഹകരണ സംഘ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സംഭാവന സംഘത്തിന്റെ പ്രസിഡന്റ് സത്യഭാമയിൽ നിന്നും മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ സ്വീകരിച്ചു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും ചേർന്ന് ഓണം ഖാദി മേള ആഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിൽ മുന്നോക്ക സമുദായ ക്ഷേമ corporation director K C Soman Nambiar, Suresh Babu Valayavoor, M Prakashan master, Rasheed Kavvayi, Thavam Balakrishnan, advocate M P Muhammad Ali, T C Manoj, Joy Konnakkal, K C Jayaprakash, K P Anilkumar, advocate Roy Joseph Sebastian, Hameed Chengalayi, P C Ashokan, K V Rajesh എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.